ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്.
യാ,
ഒരുപാട് അപ്ഡേറ്റ്സുകളുണ്ട്, എല്ലാം കിഴിക്കത്തിട്ട് കിഴിയിലേക്ക് പോവാം.
പോവാം.
എന്താണ് മത്സരത്തിൻ്റെ അജണ്ട? മലയാളമല്ലാത്ത ഏറ്റവും കൂടുതൽ കിട്ടുന്നവർ.
ഓക്കെ, എല്ലാ ഭാഷകളും കേട്ടോ.
ഓക്കെ, അതെ അതെ അതെ,
ഹെഡ് 2 ദിവസമായിട്ട് നല്ല ടൈലൊക്കെ കറക്റ്റാണല്ലോ, വിളിയൊക്കെ വിളിക്കുന്നത് കറക്റ്റാണ്.
നിങ്ങൾ വിളിക്കുന്നതൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ എനിക്കും കിട്ടാറുണ്ട്, കിട്ടുന്നതൊക്കെ അല്ല വിളിക്കുന്നതൊക്കെ.
First magic mushroom from Kanjikuzhi, നാദിർഷേൻ്റെ ഡയറക്ഷനിൽ വരുന്ന സിനിമയാണ്.
okay,
ആകാശ് ദേവാണ് സിനിമയുടെ സ്ക്രിപ്റ്റ്. ഓക്കെ,
ടൈറ്റിൽ ലുക്ക് വന്നിട്ടുണ്ട്. ഇതേ കഞ്ഞിക്കുഴിയിലുള്ള മാജിക് മഷ്റൂംസ് ആട്ടോ.
മാജിക് മഷ്റൂം വല്ലാത്തൊരു പേര് തന്നെ കേട്ടോ.
ആളുടെ എല്ലാ സിനിമകളുടെ പേരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും.
ആ കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, ആ കുറെ ഉണ്ടല്ലോ അല്ലേ അങ്ങനെ.
അത് ലോക്കൽ സെറ്റപ്പിലേക്ക് മാറ്റും. ആ അതെ അതെ, പറയുന്നുണ്ട്.
അമർ അക്ബർ അന്തോണി, അത് പിന്നെയും പോട്ടെ എന്ന് വിചാരിക്കാം, ബാക്കിയൊക്കെയാണ്.
ആ എല്ലാം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഓക്കെ, എന്തായാലും നാദിർഷ, ഏതായിരുന്നാണ് ആ cinema?
ഓക്കെ,
Once upon a time in Kochi. ആ സിനിമയ്ക്ക് ശേഷം ചെയ്യുന്ന സിനിമയാണ്.
അമ്പമ്പമ്പ.
ഞങ്ങളാ തിയേറ്ററിലിട്ട് കൊന്ന സിനിമ കേട്ടത്.
പക്ഷെ ഞങ്ങൾ ഇത്ര എൻജോയ് ചെയ്ത് കണ്ട സിനിമ വേറെ ഇല്ല കേട്ടോ.
അതെ, ഞങ്ങൾ പൊളിച്ചിട്ടുണ്ടെന്ന്.
തിയേറ്ററുകാരൊക്കെ ഞെട്ടിയിട്ടുണ്ട്. അജാതി ആഘോഷമായിരുന്നു ഞങ്ങള്.
എന്തൊരു വൈബാണിത്! ഈ സിനിമക്ക് ഇത്രയും വൈബോ?
ആകെ 5 പേരും, ഞങ്ങൾ 5 പേര് മാത്രം.
അത് ഞങ്ങൾ തന്നെ ഇറങ്ങി തിരിച്ച് മറ്റുള്ളവരെ കണ്ടൊക്കെ ടിക്കറ്റ് എടുപ്പിച്ച്
അന്ന് എന്തോ ഒരു എത്ര റിസ്ക് എടുത്തിട്ട് അന്ന് ആ പടം അവിടെ കളിപ്പിച്ചതെന്നറിയോ?
കളിപ്പിച്ചതാ. ഓക്കെ, അടുത്ത കിഴി കണ്ണപ്പ.
ആ
ഏയ് വിഷ്ണു മഞ്ചു നായകനാവുന്ന സിനിമയാണ്. നമ്മുടെ ലാലേട്ടൻ ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. കിരാത.
ഓക്കെ
ഓക്കെ, എന്തായാലും കണ്ണപ്പ സിനിമ ജൂൺ 27-ാം തീയതി റിലീസിനെത്തുകയാണ്. കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത്, അതായത് പാർട്ട്നേഴ്സ് ആവുന്നത് നമ്മുടെ ആശീർവാദ് മൂവീസ് ആട്ടോ, Aashirvad films.
ഓക്കേടോ, Aashirvad films.
Yes.
പിന്നെ
ആ ഇപ്പം മനസ്സിലായില്ലേ വിഷ്ണു മഞ്ജുവിന് എന്തുകൊണ്ടാണ്
അഭിനയിക്കാൻ പൈസ മേടിച്ചില്ല എന്നുള്ളത് ഇപ്പൊ പിടുത്തം കിട്ടി കാണുന്നു.
മറ്റേ ബൈജുവിനോട്, അതായത് ബൈജും അസീസ് നെടുമങ്ങാടും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പ്രൊമോഷൻ്റെ ഭാഗമായിട്ടൊരു ഇൻ്റർവ്യൂവിൽ പറയുകയാണ്.
അടുത്തത്
അപ്പോൾ കണ്ണൂർ സ്ക്വാഡിന് രാത്രി പോലും മമ്മൂക്ക ഒന്ന് അഭിനയിച്ചു നിൽക്കുകയാണെന്നൊക്കെ പറയണം.
ആ
അപ്പോൾ അടുത്തേക്ക് ആണല്ലേ അങ്ങനെയൊക്കെ നിന്നൂലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയണം. എൻ്റെ കൂടെ പറയണേ, ആ സ്വന്തം പ്രൊഡക്ഷനാകുമ്പോൾ നിൽക്കും.
അത് സത്യം.
ഇത് അതുപോലെയാണ് അതും ഇതും.
അടുത്തത് കാട്ടാളൻ സിനിമയിലേക്ക് സിദ്ദീഖ് ഓൺ ബോർഡ് ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
മാർക്കോ ടീംസ് മൊത്തം എത്തുന്നുണ്ട് കേട്ടോ.
എല്ലാവരും അതുപോലെ തന്നെ കൊണ്ടുവന്ന് ഉണ്ണിമുകുന്ദന് ഒഴികെ. അല്ല, ഇത് ശരിക്ക് ഇങ്ങനെ ചെയ്യാൻ പാടില്ലല്ലേ? ഭയങ്കര അതേ ടീമിനെ വരുമ്പോഴേ പുതിയ ടീമിനല്ലേ കൊണ്ടുവരേണ്ടത്.
കഥാപാത്രങ്ങൾ മാറുന്നുണ്ടല്ലോ, അത്രേ ഉള്ളൂ.
ഇപ്പോൾ കണ്ടോ ലാലേട്ടനെ ഈ സിദ്ദീഖ് കുറേ ഒരു യൂണിവേഴ്സിൽ ഇങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു.
ആ
അത് മാറിയപ്പോൾ കണ്ടോ വൈബ്, ആ ഒരു സാധനമുണ്ട്.
അതൊരു സത്യം, അതൊരു സത്യം.
ഓക്കെ, എന്തായാലും പെപ്പൻ്റെ കൂടെ.
രണ്ടാമത്തെ പടമല്ലേ ആയിട്ടുള്ളൂ. അത് ഇവരുടെ കാസ്റ്റിങ്ങിൽ നോക്കുമ്പോൾ മാത്രമേ അത് പ്രശ്നമുള്ളൂ.
അതെ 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 അതെ, കാസ്റ്റിങ്ങിൽ വെച്ച് നോക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. ഓക്കെ, അടുത്തത് ചത്താ പച്ച.
അതെ. ആ ഇതിപ്പോഴല്ലേ
ഓക്കെ, അദ്വൈത് നായർ ഡയറക്ഷൻ ചെയ്യുന്ന സിനിമയാണ്. സിനിമയുടെ പൂജ ഇന്ന് സംഭവിച്ചു.
ഇന്ന് രാവിലെ 8:30 നമ്മൾ ഞാൻ ഷൂട്ടൊക്കെ പകുതിയായി എഴുതിയിരിക്കുക.
ആ മറന്നുപോയിട്ടാട്ടോ. അതായത് പലതും ഇങ്ങനെ ഓരോ അപ്ഡേറ്റ് ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മളിതിങ്ങനെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു.
സത്യം ആ ഒരു മൈൻഡിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ.
അതെ അതെ അതെ. ഓക്കെ, അടുത്തത്.
വാടിവാസൽ
ഓ 1-1.
നവംബറിൽ സിനിമയുടെ ഷൂട്ട് തുടങ്ങും എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
ഓക്കെ,
ഓക്കെ, എന്താണെങ്കിലും ഇപ്പം സൂര്യ 46 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അടുത്ത കിഴി.
ഓക്കെ,
ഈ വാടിവാസൽ ഡ്രോപ്പായി എന്നുള്ളതൊക്കെ പല സ്ഥലങ്ങളിൽ കേൾക്കുന്നുണ്ട്.
അതൊരു സത്യം.
അത് വലിയൊരു ചോദ്യമാണ്. പിന്നെ ഈ റൂമർ എന്താന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്.
ഇത് നമുക്ക് വരുന്നത് ഇങ്ങനെ പറയുന്നുള്ളൂ കേട്ടോ.
കണ്ടറിയാം. അതെ അതെ, എല്ലാം നമ്മളവിടെ പോയി അന്വേഷിച്ച് പറയുന്നതല്ലല്ലോ.
അതെ അതെ,
നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്നതും അല്ലാതെ ചിലർ പറഞ്ഞു തരുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്.
യെസ്.
അടുത്തത് വ്യസനസമേതം കുടുംബമിത്രാദികൾ.
ബന്ധുമിത്രാദികൾ,
ആ ബന്ധുമിത്രാദികൾ.
കുടുംബമിത്രാദികൾ,
ആ
കുടുംബക്കാർന്ന് പറഞ്ഞാലും മതിയായിരുന്നു.
വ്യസനസമേതം ബന്ധുമിത്രാദികൾ സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ ഫയൽ ഇന്ന് 6 മണിക്ക് വരും.
യെസ്, ഓക്കേ,
ഓക്കെ, എന്തായാലും ഇത് എന്താണ് വ്യത്യസ്തത എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. ട്രെയിലറല്ല, ട്രെയിലറിൻ്റെ ഫയൽസ് എന്തത്,
വെറുതെ ചുമ്മാ ഒരു പേര് അത്രേ ഉള്ളൂ.
എന്തോ പുതുമുണ്ട്, നമുക്ക് നോക്കാം.
ആ നോക്കാം.
ബിബിൻ എസ് ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത് കേട്ടോ.
യെസ്, അടുത്തത് ധീരം.
ധീരം. ഓക്കെ
ഇന്ദ്രജിത്ത് നായകനാവുന്ന സിനിമയാണ്. സിനിമയിൽ ഇന്ദ്രജിത്തിന്റെ ഡബിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ഓക്കെ,
പോലീസ് സ്റ്റോറി വീണ്ടും അല്ലേ.
യെസ്,
അടുത്തത് വെട്രിമാരൻ STR movie. ഇതാണ് ആ മറ്റേ കൺഫ്യൂഷനുള്ള പ്രശ്നം.
മനസ്സിലായി.
അതായത് വെട്രിമാരനും STR ഒരുമിക്കാൻ പോകുന്നുണ്ട്. വാടിവാസൽ ഉപേക്ഷിച്ചു എന്നുള്ളത് കേൾക്കുന്നുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം ഈ ഒരു സിനിമയുടെ അപ്ഡേറ്റ് ആണ്, അതായത് റൂമേഴ്സാണ്. ഈ സിനിമ ഈ മാസം അവസാനത്തോടെയോ അല്ലെങ്കിൽ അടുത്ത മാസമോ ഇതിൻ്റെ ഷൂട്ട് തുടങ്ങുന്നുള്ളത് കേൾക്കുന്നുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ സ്റ്റോറി മദ്രാസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഗ്യാങ്സ്റ്റർ ഡ്രാമയാണ്.
തുടങ്ങുകയാണെങ്കിൽ ജൂലൈയിൽ തുടങ്ങുകയാണെങ്കിൽ പോലും ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ വരെ സമയമുണ്ട്.
പിന്നെ
നവംബർ വരെ സമയമുണ്ട്. നവംബറിൽ വാടിവാസൽ തുടങ്ങുമെന്ന് പറഞ്ഞത്.
അതെ അതെ അതെ,
അപ്പം ഗ്യാപ്പ് ഇഷ്ടം പോലെ ഉണ്ട്. ആ സമയത്തും ആ സമയം കൊണ്ടേ 46 തീരുവുള്ളൂ.
അതും ശരിയാണ്.
അപ്പൊ ഏകദേശം അതിനനുസരിച്ചായിരിക്കും അവർ കണക്കൂട്ടിയിട്ടായിരിക്കും ഈ റൂമർ ഉണ്ടാക്കിയ ആൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ,
അല്ലാതെ അവര് പറഞ്ഞാന്ന് പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഈ രണ്ട് റൂമറും ഒരാളുണ്ടാക്കിയത്,
രണ്ട് നല്ല പോലെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. സൂര്യ 46 ഒരു 3 മാസം, മറ്റേ STR cinema ഒരു 3 മാസം.
അത് വേറെ
അപ്പൊ 3 മാസം കൂടെ തള്ളി വിട്ട് കഴിഞ്ഞാൽ എങ്ങനെ നോക്കിയാലും നവംബർ കിടക്കട്ടെ എന്ന്.
അത്ര പെട്ടെന്ന് ഷൂട്ട് കയ്യിലടാ.
അതാ പറഞ്ഞത്, നവംബർ കടന്നോട്ടെ എന്ന്.
ഓക്കെ.
അടുത്തത് SSMB 29. 2-2 കേട്ടോ, വിടൂല മോനെ ഞാൻ. അതായത് വിക്രം നിരസിച്ചു എന്നാണ് കേൾക്കുന്നത്. വിക്രത്തിനോട് പറഞ്ഞ റോള്
അതായത് വില്ലൻ വേഷം ഞാൻ ചെയ്താൽ ശരിയാവില്ല, ജനങ്ങൾ ഏറ്റെടുക്കില്ല എന്നാണ് പറഞ്ഞത്.
പകരം മാധവൻ ഓൺ ബോർഡായി എന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ.
ആ യാ
SSMB 29 അല്ല കേൾക്കുന്ന പറച്ചില്.
on ബോർഡൊന്നും ആയിട്ടില്ല. അതായത് ഈ ക്യാരക്ടർ വിക്രം നിരസിച്ചപ്പോൾ ആ ക്യാരക്ടർ മാധവനോട് പറഞ്ഞിട്ടുണ്ട്. അത് ആൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്, സമ്മതിച്ചു.
ആ അത് തന്നെ ആയിരിക്കും.
അതിനത്
അങ്ങനെയാണല്ലോ റൂമറുകൾ, അങ്ങനെയല്ല അളിയാ, എന്താണ്?
എന്തായാലും ആള് വരട്ടെ.
യെസ് വരട്ടെ.
പക്ഷെ വിക്രം അങ്ങനെയാണെങ്കിൽ നിരസിച്ചത് നന്നായി അല്ലേ?
ആ അതൊരു കണക്കിന് സത്യം, വിക്രം ചെയ്യാണ്ടിരിക്കുക തന്നെ നല്ലത്.
മഹേഷ് ബാബുവിൻ്റെ വില്ലനൊക്കെ ആയിട്ട് എൻ്റെ പട്ടി ചെയ്യും വിക്രം അല്ലേ?
അതെ ഓക്കെ.
അയ്യോ, വിക്രം ഏതാ റേഞ്ച്? മഹേഷ് ബാബു റേഞ്ച് ഇല്ല എന്നുള്ളതല്ല.
പക്ഷേ അഭിനയ സാധനം മഹേഷ് ബാബുവിന് ഇതുണ്ട്, എന്താ ഫാൻ പവർ ഉണ്ട്.
ആ ആ അതെ അതെ.
പക്ഷേ അഭിനയിക്കാന്ന് പറഞ്ഞാൽ വിക്രത്തിന്റെ ഏഴായാലൊക്കെ എത്തുവോ?
വിക്രമിന്റെ പോട്ടെ, അഭിനയിക്കാൻ അറിയോ മഹേഷ്?
ആ അതൊരു സത്യം.
മുഖമൊന്ന് ചലിപ്പിച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ നന്നായനെ.
ആണ്,
സംഭവം ശരിയാണ്, ഭയങ്കരമായിട്ടുള്ള ഓറുണ്ട്, സ്ക്രീൻ പ്രസൻസ് ഉണ്ട്, ഭയങ്കര സ്റ്റൈലുണ്ട്, സ്വാഗുണ്ട്.
പ്രായവും അറിയത്തില്ല, അതൊരു സത്യം.
പ്രായം അറിയില്ല. പിന്നെ അത് മാത്രമല്ല നല്ല എൻ്റർടൈനറാണ് ആള്, ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്യും, ഭയങ്കര ആക്ഷനൊക്കെ വേറെ ലെവലാണ്.
ആക്ഷനൊക്കെ ആണെങ്കിലും
ഇതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ അങ്ങനെ ആ രീതിയിലല്ല പറയുന്നത്, ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ട് എന്ന് കരുതി അടച്ചാക്ഷേപിക്കല്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതല്ല കേട്ടോ പറഞ്ഞത്. മുഖം ചലിപ്പിച്ച് ഒരു വിഷമം തോന്നുമ്പോൾ വിഷമം, സന്തോഷം തോന്നുമ്പോൾ സന്തോഷം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഇമോഷൻസ് മുഖത്ത് വരണല്ലോ, അങ്ങനെ വരില്ല.
അതെ
അതിന് വിക്രമിൻ്റെ കൂടെയൊക്കെ
നിക്കാന്ന് പറഞ്ഞാലേ കുറച്ച് ബുദ്ധിമുട്ടും.
അപ്പം പിന്നെ അത് നന്നായി ആ തീരുമാനം എടുത്ത്.
ആ
അടുത്ത കിഴി
ഓക്കെ.
പൃഥ്വിരാജ പാര മെയിൻ വില്ലനാണെങ്കിൽ വിക്രം.
ഞാൻ ആരാ ഏട്ടാ?
ആ അപ്പം ഞാനാരാ
അത് രാജമൗലിയോട് ഞാനാരാ ഏട്ടാ?
വെറുതെ കേട്ടോ വീൽ ചെയറിൽ കൊണ്ടിരുത്തിയിട്ടുള്ളത്.
വയ്യാത്ത വില്ലനാന്ന് എനിക്ക് തോന്നുന്നു. അവനെ കൊണ്ടൊന്ന്
അതിനി രണ്ടാം ഭാഗത്തിന് വേണ്ടിയിട്ടുള്ളതാണോ?
ആ പോയ ഇവിടുന്ന്,
അല്ലേ?
അവനെ കൊണ്ടൊന്നും പറ്റൂല.
ഓക്കെ.
ആ
ബാഹുബലി സിനിമ റീ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. അത് 3 മണിക്കൂറായിരിക്കും എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്,
പക്ഷേ അങ്ങനെയല്ല, അതായത് 4 മണിക്കൂർ ഉണ്ടാവും എന്നുള്ളതാണ് നമുക്കൊരാൾ, അതായത് ഇതിൽ വർക്ക് ചെയ്യുന്ന ഒരാളുടെ
ഫ്രണ്ട്.
ഫ്രണ്ടാണെന്നുള്ളതാണ് ആൾ പറഞ്ഞിരിക്കുന്നത്. ഫ്രണ്ടാണോ കസിനാണോ ആൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
ആ
അതായത് 4 മണിക്കൂറുണ്ടാവും. ഇത് 3Dയിലാണ് വരിക. പിന്നെ അതിലെ കട്ട് ചെയ്യുന്ന പോർഷൻസ് നമ്മുടെ തമന്നയും ബാഹുബലിയും തമ്മിലുള്ള സീനുണ്ടല്ലോ,
തമന്നയുടെ അതങ്ങ് പോയി കിട്ടിയാൽ തന്നെ അത്രയും നല്ലതാ.
അതിൽ വിഷ്വലായിട്ടുണ്ടാവില്ല, അത് നരേറ്റ് ചെയ്യുന്നു.
അതിലൊരു നടത്തമുണ്ട് തമന്നന്റെ.
അതിൽ ഇവർ തമ്മിലുള്ള പ്രേമുണ്ടല്ലോ, ആ സമയങ്ങളെ കാര്യങ്ങൾ, ആ അതെ അതെ അതെ, ആ സാധനങ്ങളൊക്കെ ജസ്റ്റ് നരേഷനിൽ പറഞ്ഞു പോകുന്നതാണ്.
ആ മനസ്സിലായി, ആ മോളിൽ കേറി കഴിഞ്ഞിട്ടുള്ള സാധനമാണത്. എന്റെ അമ്മേ
അതൊക്കെ കട്ട് ചെയ്ത് പോകും. അത് നമുക്ക് ഉറപ്പായിരുന്നു കേട്ടോ.
സൂപ്പർ, വളരെ നന്നായി.
നല്ല തീരുമാനം.
അതിനകത്തൊരു മറ്റേ എന്താ പറയാ, ഒരു എന്താ അതിനെ പറയാ, പാവനെ വിടുന്ന നടത്തത്തിലാണ് അതിന്റെ ഏറ്റവും വലിയ കോമഡി.
അതിൽ കുറേ സാധനമുണ്ട്. ആ പാമ്പിനെ വിടുന്നതും ഇവിടെ ചിത്രം വരച്ചു കൊടുക്കുന്നതും അങ്ങനെ കുറേ സാധനമുണ്ട്. നാടത്തം തമന്നല്ലേ, തമന്ന നടക്കുക, അതായത് ഞാൻ ഭയങ്കര
ആ ആ അതാ പറഞ്ഞെ, ഞാൻ ഭയങ്കര വീര്യ യോദ്ധാവാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം ഉണ്ടല്ലോ.
കാണിക്കാൻ വേണ്ടിയിട്ട്. അതെ,
ആ സമയത്ത് അനുഷ്കൊക്കെ അപ്പുറത്ത് സിമ്പിളായിട്ട് നടന്നാ പോലും
അനുഷ്ക വേറെ ലെവലടാ, super star, lady super star.
അപ്പൊ തമന്നെ
തമന്നൊന്നും ലേഡി സൂപ്പർ സ്റ്റാർ ആവില്ല.
നിന്റെ സൂപ്പർ സ്റ്റാർ അല്ലടാ.
എനിക്ക് ക്രഷ് ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മള് ആ അനുഷ്ക വേറെ ലെവല്.
സത്യത്തെ നമ്മളങ്ങനെ വളച്ചൊടിക്കൂല. ആ അതാണ്.
ആ അത് വിക്രമും മഹേഷ് ബാബും പറഞ്ഞ പോലെ വ്യത്യാസമുണ്ട്.
ആ സത്യം. അടുത്തത്
ആ
ബെൻസ് 3-3 തന്നെ കേട്ടോ.
പക്ഷെ എന്തൊരു കഷ്ടമാണ് നോക്കണേ.
വീട്ടുവില ഞാൻ ബെൻസ് സിനിമയില് മഡോണ സെബാസ്റ്റ്യൻ
ഓ
ഉണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്.
റൂമർ, ലിയോയിലെ ക്യാരക്ടർ എലിസ, എലിസ ദാസ്.
ലിയോയിലെ ക്യാരക്ടറിലെ, അതായത് എലീസ ദാസ്. എലീസ ദാസ്
അപ്പോ വാൾട്ടറിന്റെ കാമുകി
ആര്?
എലിസ.
വാൾട്ടറിന്റെയോ? എലീസ അപ്പുറത്ത് മാറി നിന്നിട്ട് നിനക്ക്
അങ്ങനെയല്ല, അപ്പൊ
ബെൻസിന്റെ കാമുകി എന്ന് പറഞ്ഞാ ഓക്കെ.
ഒരു കാര്യം ഉറപ്പായി, അതായത് വാൾട്ടർ തീരുന്നത് ലിയോന്റെ കൈകൊണ്ടാ.
ആ ഇനി ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞുതരാം.
ആ
വാൾട്ടർ എലീസനെ കെട്ടാൻ വേണ്ടി പുറകെ നടന്നിട്ടായിരിക്കും ആ മുന്നത്തെ പല്ലൊക്കെ പോയത്. എന്നിട്ടായിരിക്കും സ്വർണ്ണ പല്ല് വെച്ചിരിക്കുന്നത്. ഒരു കൊല്ലൂല.
എന്നാൽ കൊല്ലൂലേ LEO ചെന്ന് നോക്കുകയാണേ. അപ്പൊ ഇവനാ വാൾട്ടർ അങ്ങോട്ട് മാറിക്കുന്നത്. അങ്ങനെ മാറി നിർത്തിയപ്പോ മാറ്റി നിർത്തിയില്ലേ, അവിടെ മാറിക്കുന്ന പറഞ്ഞപ്പോഴേ ചെന്ന് എവിടെയോ ചെന്ന് കൊണ്ടതാണ് പല്ല് പോയത്.
ആ അല്ലേ, ഏലീസന്റെ ക്യാരക്ടർ എന്താണ് അത് കൊണ്ടിട്ട് നിന്റെ ഒരു
സത്യം എടാ, ഞാൻ പറഞ്ഞല്ല, സോഷ്യൽ മീഡിയയിൽ റൂമർ ഭയങ്കരം.
വല്ലാത്ത റൂമർ തന്നെ ഇപ്പൊ. എന്താണെങ്കിലും ഇതുണ്ടെന്നാണ് കേൾക്കുന്നത് ക്യാരക്ടർ. നോക്കാം. ആ
ഓക്കെ, ഇനി ഒരൊറ്റ കിഴി മാത്രം, ഇതിൽ ഞാൻ പിടിക്കും. 3 4
അല്ലെങ്കിലും അത് പിടിച്ചിട്ട് വേണം നിനക്ക് തുറക്കണമെങ്കിൽ.
യാ.
ആ പിടുത്തം തുറക്കലും മാത്രം ഉണ്ടാവുള്ളൂ അതിനകത്ത് കേട്ടോ.
Oh oh my God. Okay,
ആ പിടിക്കലും തുറക്കലും മാത്രം ഉണ്ടാവുള്ളൂ. ഞാൻ കുറച്ച് സമയം തരാഞ്ഞതാ. സമയം തന്നാൽ നീ അതിൽ പിടിച്ച് കയറുമെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞ ഡയലോഗിൽ
ആദ്യത്തെ അക്ഷരം ടി, രണ്ടാമത്തെ അക്ഷരം ഒ.
തോപ്പി അല്ല തോപ്പിച്ചു.
അതാ ആ സന്തോഷായേ.
ടോർപ്പിഡോ.
ഞാൻ പറഞ്ഞില്ലേ സമ്മതിക്കൂല.
എന്തായാലും 3-3.
ആ ഇന്നും ഇന്നലെ 3-3, പക്ഷേ ഇന്നലെ സമനില, ഇന്നും സമനില.
ഇന്നലെ 1-1. യാ ഓക്കെ. ടോർപ്പിഡോ നമ്മുടെ നസ്ലനും ഫഹദ് ഫാസിലും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ.
യെസ്.
അർജുൻ ദാസും ഉണ്ട് കേട്ടോ.
ആ ആ ഞാൻ മറന്നിട്ടില്ലല്ലോ.
ആ അത് പറയാൻ പറ്റാ, മറക്കാൻ പാടുണ്ടോ നമ്മളല്ലേ? ഗണപതി, ആ അത് മറക്കാൻ പാടുണ്ടോ?
ഇനി ആരൊക്കെയുണ്ട്?
തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമ. ഇനി വലുപ്പം കൂട്ടട്ടെ അതിന്.
ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കേണ്ട സാധനം അതാണ്.
അതെ, എന്തായാലും ഈ സിനിമ, അതായത് ഫഹദിൻ്റെയും നസ്ലൻ്റെയും ഫ്രീ ആയിട്ടുള്ള ടൈമില്ലേ, അത് നോക്കിയിട്ട് തുടങ്ങുമെന്നുള്ളതാണ് ബിനു പപ്പു പറഞ്ഞിരിക്കുന്നത്.
ആ അർജുൻ ദാസ് പിന്നെ ഫ്രീ ആണ്. ഗുഡ് ബാഡ് അങ്ങനെ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോ വിളിച്ചാലും, നിങ്ങൾ എപ്പോ വിളിച്ചാലും ഞാൻ ഓക്കെ.
മറ്റുള്ളവരുടെ റേറ്റ് നോക്കുന്നത്
കൊള്ളാം,
കൊള്ളാം. അയ്യോ, ഇനി മിക്കവാറും തൃശ്ശി ഉടനടി ഫ്രീ ആവും.
കഴിഞ്ഞില്ലേ? ആ ഫ്രീ ആവും.
ഒന്ന് ഗുഡ് കളി, പിന്നെ തഗ് ലൈഫ്. ഓക്കെ,
വിശ്വംഭരയും കൂടെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർന്ന്. ആ ഒരു മറ്റേ നമ്മളീ പണ്ടുള്ളവര് പറയില്ലേ, ഈ അണയാൻ പോകുന്ന തീ ആളി കത്തുന്നു, അജാതി കത്തലാണ് തൃഷ കുറച്ച് നാളായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇത് കണ്ട കത്തല്ല, കത്തിക്കാന്ന് തോന്നുക.
അല്ലേ? ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആക്ടേഴ്സിന്റെ കൂടെയാണ് ലീഡ് റോൾ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അത് ശരിയാ.
ആ കത്തൽ കണ്ടപ്പോഴേ വിചാരിക്കണമായിരുന്നു എവിടെയോ ഒരെണ്ണം വരാനുണ്ടെന്ന്.
അതെ സത്യം. കാജൽ അഗർവാളിന് എങ്ങനെയായിരുന്നു ലാസ്റ്റ് ടൈമിൽ?
ആ സത്യം, എല്ലാ നായകന്മാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ ഓക്കെ. എന്തായാലും തമന്നെ വിളിക്കുമ്പോൾ പറയണം, വല്ലപ്പോഴൊക്കെ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ അഭിനയിച്ചാൽ മതി, മൊത്തം എല്ലാവർക്കും കൊടുക്കണ്ട.
സൂക്ഷിക്കണമായിരുന്നു, സൂക്ഷിച്ചോ കണ്ണേന്ന്.
അതെ, അല്ലെങ്കിൽ പുറത്താവുന്നു.
അപ്പൊ എന്തായാലും കിഴി എപ്പിസോഡ് കൊടുത്തത് ആ അതുണ്ട്.
ഓക്കെ. അല്ല, പിന്നെ അതിൻ്റെ കൂടെ മറ്റൊന്നുകൂടി ഉണ്ട്. അതായത് ഇത് ഒരു റിയൽ ബേസ് ചെയ്തിട്ടുള്ള എന്തോ ഒരു സ്റ്റോറിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് ഒരുക്കിയിട്ടുള്ളത്.
ആ അത് ബിനു പപ്പു.
ബിനു പറഞ്ഞാണ്.
യെസ്.
ഓക്കെ,
അപ്പൊ എന്തായാലും കിഴി എപ്പിസോഡ് തീർന്നിരിക്കുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
യാ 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 ബൈ.
ബൈ.